കപ്പയൊക്കെ അരിഞ്ഞു കൊടുക്കാനോ അതിൻ്റെ വിളമ്പി കൊടുക്കാനോ നിന്ന ഒരു മുതലാളി, ഒരു തൊഴിലാളി ഉണ്ടായിരുന്നു. ചെറുപ്പക്കാരനാണ്, പക്ഷേ വളരെ കുറച്ച് ദിവസമേ നിന്നിട്ടുള്ളൂ. ആ തൊഴിലാളിയുടെ പേരാണ് മോഹൻദാസ്. ഇന്ന് മോഹൻദാസ് എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. അനിയന്മാരോട് ഉപദേശം പറയുന്നു, കഞ്ചാവ് ഉപയോഗിക്കരുത്, ലഹരി പദാർത്ഥം ഉപയോഗിക്കരുത്, ഞാനിനി ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പോഴും വേടനോടുള്ള എനിക്കുള്ള ഉപദേശമൊന്നുമല്ല, വീണ്ടും നിരീക്ഷണമാണ്. vedan ദേശവിരുദ്ധ ശക്തികളുടെയും മത തീവ്രവാദികളുടെയും വർഗീയവാദികളുടെയും കുറച്ച് I A എസുകാരെയും I P എസുകാരെയും സിവിൽ സർവീസുകാരെയും ഒക്കെ അവരെ വിഭാഗത്തിൽ നിന്ന് പട്ടികജാതി പട്ടികത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കട്ടെന്നേ. നാല് പാട്ടിന് പത്ത് പാട്ട് പാടാൻ പറഞ്ഞാൽ മൂന്ന് പാട്ട് കഴിയുമ്പോൾ അവിടെ അടി നടക്കും. ഇപ്പോൾ പാലക്കാടൊക്കെ സംഭവിച്ചതാണ്. അപ്പോൾ അതിലൊക്കെ vedan ഒരു പട്ടിക പേരെടുക്കുക, ബുദ്ധൻ, അതുപോലെ തന്നെ സ്റ്റേജുകളിൽ ഷോകളിൽ ചില പരിപാടികളൊക്കെ കാണിക്കും.
യൂണിവേഴ്സിറ്റി തുടങ്ങിയാൽ അത് എന്തൊക്കെ
അതിലൊന്നും തെറ്റൊന്നുമില്ല. പിന്നെ പ്രൊഫസർമാരല്ലല്ലോ യൂണിവേഴ്സിറ്റി തുടങ്ങുന്നത്. പിന്നെ താഴെ വന്ന് ട്രോൾ ഇടുന്നവന്മാർക്ക് വേറെ പണിയൊന്നുമില്ല. അവർ ചുമ്മാ ഇരുന്ന് എന്തെങ്കിലും അവരുടെ പേര് പുറത്ത് വരാൻ വേണ്ടിയോ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി അവർ ട്രോൾ അടിക്കും. അത് കാണണ്ട. ഒറ്റ അടിക്ക് ഇതെല്ലാം കൂടി അടിച്ച് പൊട്ടിച്ച് റെഡിയാക്കി എടുത്ത് പോവുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
കിടന്ന് കളിയാണ്.
അല്ലല്ല, അതെങ്ങനെ അത് ഞാൻ അതെങ്ങനെ ഡെവലപ്പ് ചെയ്യും? ഞാൻ അദ്ദേഹത്തിന് ഒരു ക്ലാസിക് എക്സാമ്പിൾ പറഞ്ഞു കൊടുക്കാം, ഒരു ക്ലാസിക് ഉദാഹരണം. vedan ഇത് എത്തുമെങ്കിൽ.
ഈ vedan വീണ്ടും വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ വേടന്റെ ഒരു പാട്ടിനെ കുറിച്ച് പാഠപുസ്തകത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് vedan എന്ന് പറയുന്നുണ്ട്. ആ പുള്ളിയിൽ കുറെ കാശ് വന്നാൽ അംബേദ്കർ യൂണിവേഴ്സിറ്റി തുടങ്ങി തുടങ്ങും എന്നും vedan പറയുന്നുണ്ട്. വേടന്റെ ഇത്രയും വിവാദവും പരാമർശങ്ങളും അത് ഒരുപാട് ഇപ്പം മറ്റു ജാതിക്കാരെ അധിക്ഷേപിച്ച് പാട്ടുകളും ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ യൂണിവേഴ്സിറ്റി തുടങ്ങി അല്ലെങ്കിൽ ഇയാളെ പാട്ട് പാഠപുസ്തകത്തിൽ വന്ന എന്തായിരിക്കും സ്ഥിതി?
അല്ലേ, വേടനെ വേടനെ ഞാൻ ആദ്യം മുതലേ നിരീക്ഷിക്കുന്നൊരു വ്യക്തിയാണ്. ഈ വീഡിയോ ഒക്കെ വേടൻ്റെ കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. കാരണം vedan നല്ല ഒരു ആശയവും തെറ്റായ ട്രാക്കിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നല്ല ആശയമാണ് അദ്ദേഹം പറയുന്നത്. ദളിത് മുന്നേറ്റം, ഇപ്പോൾ യൂണിവേഴ്സിറ്റി തുടങ്ങുന്ന കാര്യം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പാട്ട് ജാക്സൻ്റെ പാട്ട് പോലെ, പിന്നെ നമ്മുടെ എന്താണ് റാമ്പ് റാപ്പ് സംഗീതം പോലെ യൂണിവേഴ്സിറ്റിയുടെ പാട്ടിൽ ഉൾപ്പെടുത്തുന്നു. ഇപ്പോൾ പല പാർട്ടി പരിപാടികളിലും നാടകഗാനം പോലെ ഗാനങ്ങൾ ഇട്ടിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം പൂജപ്പുരയിൽ ഒരു പരിപാടി നടക്കുന്ന അതുവഴി വണ്ടി പോയപ്പോൾ അവിടെ കേട്ട പാട്ട് വേടൻ്റെ ഈ പാട്ടാണ്, മൈക്കിൽ കൂടെ സ്പീക്കറിൽ കൂടെ കേൾക്കുന്ന ബോക്സിൽ കൂടെ കേൾക്കുന്ന പാട്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ വേടന് വലിയൊരു സാമൂഹ്യ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അയാൾ ഉയർത്തുന്ന വിഷയം കറക്റ്റാണ്, പക്ഷേ രീതിക്ക് പ്രശ്നമുണ്ട്. നമ്മൾ ഏത് വിഷയം ഉയർത്തുന്നതിനൊരു രീതിയും ശാസ്ത്രമൊക്കെ ഉണ്ട്. നമുക്ക് ഒറ്റ അടിക്ക് ഇതെല്ലാം കൂടി അടിച്ച് പൊട്ടിച്ച് റെഡിയാക്കി എടുത്ത് പോവുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അത് ഒരു കാലഘട്ടത്തിൽ ആരും ചെയ്യുന്നതുമല്ല. അപ്പോൾ vedan തീർച്ചയായിട്ടും അയാൾ വേറൊരു തരത്തിലേക്ക് മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളാ വേടൻ്റെ പ്രസ്താവനകളാകട്ടെ, ഇപ്പോൾ കുട്ടികളോട് അനിയന്മാരെ എന്നൊക്കെ പറഞ്ഞിട്ട് vedan കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് അതിലൊക്കെ പറയുന്നത് അനിയന്മാരോട് ഒരു ഉപദേശം പറയുന്നു, കഞ്ചാവ് ഉപയോഗിക്കരുത്, ലഹരി പദാർത്ഥം ഉപയോഗിക്കരുത്, ഞാനിനി ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നു.
അതെ അതെ
അങ്ങനെ vedan കുറച്ചുകൂടി ഒരു ജെന്റിൽമാൻഷിപ്പിലേക്ക് വരുന്നു. ഒരു പക്ഷേ എൻ ആർ മധുവിൻ്റെയൊക്കെ വിമർശനമൊക്കെ അതിനും കാര്യമായേക്കാം, അല്ലെങ്കിൽ ശശികല ടീച്ചറിൻ്റെ വിമർശനമൊക്കെ. കാരണം നമ്മളെപ്പോഴും നന്നാവുന്നത് നമ്മളെ സ്നേഹിക്കുന്നവർ മാത്രം പറയുന്നത് കൊണ്ടല്ലല്ലോ, നമ്മുടെ ശത്രുക്കൾ വിമർശിക്കുന്നത് കൂടി കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മളെ നഖശികാന്തം മറ്റൊരാൾ വിമർശിക്കുന്നതാവാം നമ്മൾ നന്നാവുന്നത്, അല്ലെ മാറ്റം വരുന്നത്.
അതെ
നന്നാവുക എന്നുള്ള വേറെ അർത്ഥമല്ല, ഇന്നലെ മോശമായിരുന്നു എന്നല്ല, മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ ആ മാറ്റങ്ങളിലേക്ക് vedan വന്നിട്ടുണ്ട്. എന്തായാലും വേടൻ്റെ ആഗ്രഹമൊക്കെ വളരെ വിശാലമാണ്. ഒരു ദളിത് മുന്നേറ്റമാണ്, വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത ദളിതന്മാരുടെ ഒരു മുന്നേറ്റമൊക്കെയാണ് പുള്ളി ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും അത് പൊതുസമൂഹം ഏറ്റെടുത്ത് കൊണ്ടുപോകേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ടായിരിക്കും വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും മറ്റ് സംഘടനകളുമൊക്കെ ഇങ്ങനെ വല്ല കേരളകൗമുദി പോലുള്ള പത്രങ്ങളുമൊക്കെ ദേശാഭിമാനി എല്ലാ പത്രങ്ങളും അദ്ദേഹത്തിനൊരു ഒരു പിന്തുണ കൊടുത്തു പോകുന്നത്, ചാനലുകളുമൊക്കെ. അപ്പോൾ അത് നല്ലതാണ്. അദ്ദേഹത്തിന് അങ്ങനത്തെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതാണ് ചെയ്യേണ്ടത്. വിദ്യാഭ്യാസപരമായി അംബേദ്കർ പറഞ്ഞതാകട്ടെ, അതുപോലെ നമ്മുടെ അയ്യങ്കാളി പറഞ്ഞതാകട്ടെ, പിന്നോക്ക വിഭാഗത്തിലെ ആളുകൾ വിദ്യാഭ്യാസം ചെയ്ത് മുന്നോട്ട് നേടുക, നിങ്ങൾ വിദ്യാഭ്യാസം ചെയ്യുക എന്നുള്ളതാണ് ശ്രീനാരായണ ഗുരുദേവനൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിനുള്ള നടപടികൾ ആരംഭിക്കുകയാണെങ്കിൽ അത് വളരെ ശ്ലാഘനീയമാണ്. വേടൻ്റെ ആ ലൈൻ വളരെ കറക്റ്റാണ്. അപ്പോഴും വേടനോടുള്ള എനിക്കുള്ള ഉപദേശമൊന്നുമല്ല, വീണ്ടും നിരീക്ഷണമാണ്. vedan ദേശവിരുദ്ധ ശക്തികളുടെയും മത തീവ്രവാദികളുടെയും വർഗീയവാദികളുടെയും ഒന്നും ഒരു പിൻബലവും പറ്റരുത്. അവർ കൊണ്ട് നടക്കും, കൊണ്ട് നടന്നതിന് ശേഷം അതുപോലെ കളഞ്ഞു കളയും. അതിനൊരവസരം vedan ഉണ്ടാക്കരുത്.
അതെ, ഇതിൻ്റെ അകത്ത് ഒരുപാട് ജനങ്ങൾ ഇപ്പോൾ ഈ പോസ്റ്റിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് ജനങ്ങൾ കമന്റ് അടിച്ചിട്ടുണ്ട്. കഞ്ചാ കഞ്ചാവേലി യൂണിവേഴ്സിറ്റി തുടങ്ങുന്നതാണ് മലയാളികളുടെ ഗതികേട്, പ്രൊഫസർ, അങ്ങനെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കമന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ വേടനിൽ കുറച്ച് പൈസ പൈസ വരാൻ എളുപ്പമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രോഗ്രാമിന് നല്ല ലക്ഷങ്ങളാണ് വന്ന് കയറുന്നത്. അങ്ങനെയൊക്കെ വന്ന് പൈസകൾ വന്നു ചേർന്നൊരു യൂണിവേഴ്സിറ്റി തുടങ്ങിയാൽ അത് എന്തിൻ്റെ,
അതിലൊന്നും തെറ്റൊന്നുമില്ല. പിന്നെ പ്രൊഫസർമാരല്ലല്ലോ യൂണിവേഴ്സിറ്റി തുടങ്ങുന്നത്. യൂണിവേഴ്സിറ്റിയൊക്കെ തുടങ്ങുക അല്ലെ? ഇപ്പം ഞാൻ യൂണിവേഴ്സിറ്റി ഒരാൾ തുടങ്ങുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ സ്വപ്നമായിരിക്കും. സ്കൂൾ തുടങ്ങുക, കോളേജ് തുടങ്ങുക,
പക്ഷെ അതിലൂടെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതല്ലേ ലക്ഷ്യം.
ആ പിന്നെ അതൊക്കെ അല്ലെ. ഇപ്പം അപ്പം എത്രയും പേര് ഇവിടെ സ്കൂൾ നടത്തുന്നു. ഇവിടെ സ്കൂൾ നടത്തുന്ന എല്ലാവരും വിദ്യാഭ്യാസമുള്ളവരാണോ? സ്കൂള് സ്കൂളിന് പണം മതി കോളേജ് നടത്താനും. സ്കൂളും കോളേജ് നടത്താൻ പണം മതി. പിന്നെ യൂണിവേഴ്സിറ്റി നടത്താൻ എളുപ്പമല്ല, അതിന് വേറെ നിയമമാണ് രാജ്യത്തുള്ളത്, അത് എളുപ്പമല്ല. പക്ഷേ സ്കൂളും കോളേജൊക്കെ നടത്താം. അദ്ദേഹം സ്കൂൾ നടത്തട്ടെ, കോളേജ് നടത്തട്ടെ, അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ നടത്തട്ടെ, പരിശീലന കേന്ദ്രങ്ങൾ നടത്തട്ടെ. കുറച്ച് I A എസുകാരെയും I P എസുകാരെയും സിവിൽ സർവീസുകാരെയും ഒക്കെ ആ അവരെ വിഭാഗത്തിൽ നിന്ന്, പട്ടികജാതി പട്ടിക വിഭാഗത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കട്ടെന്നേ. അതൊക്കെ നല്ല കാര്യമല്ലേ? അതിനുള്ള ട്രെയിനിങ് സെൻ്ററുകൾ തുടങ്ങണം. എനിക്ക് പറയാനുള്ള ഇയാൾ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞതൊരു വിശാല കൺസെപ്റ്റ് പറഞ്ഞതായിരിക്കും. നല്ലൊരു ക്യാമ്പസ് തുടങ്ങി അവിടെ സ്കൂളും കോളേജും ഒക്കെ തുടങ്ങി പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ അതിപ്പോൾ അപ്പം ദളിതന്മാരെ മാത്രമാക്കണ്ട, ദരിദ്ര വിഭാഗത്തിലുള്ള എല്ലാവരെയും, ഏത് ജാതിയിലുള്ള ദരിദ്ര വിഭാഗത്തിലുണ്ടോ അവരെയൊക്കെ സഹായിക്കുന്ന രീതിയിൽ ചെയ്യട്ടെ. പിന്നെ താഴെ വന്ന് ട്രോൾ ഇടുന്നവന്മാർക്ക് വേറെ പണിയൊന്നുമില്ല. അവർ ചുമ്മാ ഇരുന്ന് എന്തെങ്കിലും അവരുടെ പേര് പുറത്ത് വരാൻ വേണ്ടിയോ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി അവർ ട്രോളടിക്കും. അത് കാണണ്ട. vedan മുന്നോട്ട് തന്നെ പോവുക. നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ട്. പിന്നെ സാമ്പത്തിക സഹായമൊക്കെ ചിലപ്പോൾ പല ഭാഗത്തുനിന്ന് കിട്ടിയെന്നിരിക്കും. അതൊക്കെ വളരെ ക്രിയേറ്റീവ് ഉപയോഗിക്കുക. പിന്നെ ഇപ്പോൾ ഒരു നല്ല ഇദ്ദേഹം വിചാരിച്ചാൽ അദ്ദേഹത്തിന് പ്രൊഫസർമാരോ ലെക്ചർമാരോ നല്ല വിദ്യാഭ്യാസമുള്ളവരൊക്കെ കൂടെ സഹകരിക്കും, നന്നായി സഹകരിക്കുന്നവർ കാണും. അപ്പോൾ അതൊക്കെ നല്ല കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് vedan വേടൻ്റെ ലൈൻ ഇപ്പോൾ കറക്റ്റാണ്. പക്ഷേ വീണ്ടും ഞാൻ പറയുകയാണ്, ട്രാക്ക് തെറ്റി വണ്ടി ഓടരുത്. ട്രാക്ക് തെറ്റി ഓടിയാൽ വീണ് പോകും. അതാണ് ചരിത്രം.
സത്യത്തിൽ ആ ട്രാക്കിൽ നിന്ന് vedan ഇപ്പം മാറിയിട്ടുണ്ടോ?
ഇപ്പോൾ കുറച്ച് മാറിയിട്ടുണ്ട്. വേടൻ്റെ ഇപ്രാവശ്യത്തെ ഇൻ്റർവ്യൂവിലും ചർച്ചയിലും ഒക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ആ കേസ് വന്നതിന് ശേഷം കുറേ കൂടെ പോലീസ് പിടിച്ചതിന് ശേഷം പുള്ളിയുടെ ഒരു ലൈൻ ഓഫ് തിങ്കിങ് മാറിയിട്ടുണ്ട്. അത് മാറ്റിയെടുത്ത് കൊണ്ടുപോകുക എന്നുള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ പരിപാടികളിലൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആളുകളോ ഓ എതിരാളികളോ ആരോ വഴക്കുണ്ടാക്കുന്നുണ്ട്. വലിയ കേസാണ്, തല്ലാണ്. ഒരു നാല് പാട്ടിന് പത്ത് പാട്ട് പാടാൻ വന്നാൽ മൂന്ന് പാട്ട് കഴിയുമ്പോൾ അവിടെ അടി നടക്കും. ഇപ്പോൾ പാലക്കാടുമൊക്കെ സംഭവിച്ചതാണ്. അപ്പോൾ അതിലൊക്കെ vedan ഒരു ഒരു കൃത്യമായ ഒരു നിലപാടെടുക്കണം. വേടനെ സഹായി സഹായിക്കുന്നവർ വേടന് അവിടെ പോയി തല്ലുണ്ടാക്കരുത്, സഹായിക്കാത്തവർ അങ്ങോട്ട് പോകരുത്, എതിർക്കുന്നവർ അങ്ങോട്ട് പോകരുത്. അപ്പോൾ അദ്ദേഹം പറയാനുള്ള പറയട്ടെ. ഇവിടെ കുഞ്ചൻ നമ്പ്യാരെ പോലെയുള്ള എത്രയോ ആളുകൾ പറഞ്ഞു വന്നു, അവരെയൊക്കെ നമ്മൾ കൊല്ലാൻ പറ്റില്ലല്ലോ. അപ്പോൾ വേടന് പറയാനുള്ള വേടൻ പറയട്ടെ. വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയം നല്ലതാണെങ്കിൽ അത് സമൂഹം കേൾക്കട്ടെ, മോശമാണെങ്കിൽ സമൂഹം കളയും. സമൂഹം ആരെയും അങ്ങനെ പിന്നെ കൊല്ലാനോ അല്ലെങ്കിൽ നിലനിർത്താനോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. സ്വയമായി പറയട്ടെ, നോക്കട്ടെ, ഗ്രാജുവലായുള്ള വളർച്ച എന്താണോ അത് വരട്ടെ. വേടൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഈ നിലയിലാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമെങ്കിൽ അദ്ദേഹത്തിന് എല്ലാ സപ്പോർട്ടുമാണ് നമ്മൾ പൊതുസമൂഹം കൊടുക്കേണ്ടത്.
ഇതിൽ ഈ വേടൻ ഇപ്പൊ സാറ് പറഞ്ഞു യൂണിവേഴ്സിറ്റിയിലേക്ക് കോളേജ് തുടങ്ങുന്ന കാര്യം പറഞ്ഞു. ഇപ്പൊ വേടന്റെ വീട്ടിലെ പട്ടിയുടെ പേര് ബുദ്ധൻ എന്നാണ് വേടൻ.
അതൊക്കെ വേണം മാറ്റേണ്ട സമയം കഴിഞ്ഞു.
അത് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ വേടൻ എന്നുള്ള പേര് ചില സമുദായങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, ആ പേര് മാറ്റണം, അത് കളിയാക്കുന്ന രീതിയിൽ ഇടുന്നതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഈ പട്ടിയുടെ പേര് ബുദ്ധൻ എന്നൊക്കെ ഇടുന്ന അത്രയ്ക്ക് അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾ ഇങ്ങനെ ഒരു സ്കൂൾ തുടങ്ങിയാൽ എന്താ ഈ വളർന്നു വരുന്ന
അതാ അതാ ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ചിന്താമണ്ഡലത്തിൽ മാറ്റം വന്നല്ലോ. വന്ന സ്ഥിതിക്ക് ബുദ്ധൻ്റെ പേരൊക്കെ ഇടണം. ബുദ്ധൻ ആരെവിടെയാണ് അയാൾക്ക് അറിയത്തില്ലായിരിക്കും ബുദ്ധനെന്ന്, ആരോ പറഞ്ഞു കൊടുത്താണ് ബുദ്ധൻ മോശമാണെന്നൊക്കെ. ബുദ്ധനൊക്കെ ആരാണ്? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു കുട്ടി അയാളുടെ കുട്ടിത്തത്തിൽ നിന്ന് അയാൾ ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ട്. പട്ടിക്ക് പേരെടുക്കുക ബുദ്ധൻ, അതുപോലെ തന്നെ സ്റ്റേജുകളിൽ ഷോകളിൽ ചില പരിപാടികളൊക്കെ കാണിച്ചു. അതെല്ലാം കഴിഞ്ഞു. പുതിയ വേടനെയാണ് നമുക്കിഷ്ടം. പുതിയ വേടനായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇപ്പോൾ ഉടനെ യൂണിവേഴ്സിറ്റി നടത്തണ്ട, നാളെ രാവിലെ യൂണിവേഴ്സിറ്റി നടത്തണ്ട, കുറച്ച് കഴിയട്ടെ. മാത്രമല്ല അദ്ദേഹത്തിന് ഇപ്പം ഇഗ്നുവിൻ്റെയും ഏതൊരു പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഏതൊരു പഠിച്ചിട്ടുണ്ടെങ്കിലും എസ് എൽ സിക്ക് താഴെയാണ് പഠിച്ചെങ്കിൽ സാക്ഷരത ക്ലാസ്സിൽ എഴുതാം, ലിറ്ററസി മിഷൻ്റെ കോഴ്സുകൾ നടത്താം. അത് കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിന് പി ജി എടുക്കാം, അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് വരെ എടുക്കാം. ഒരു തടസ്സമില്ല ഇവിടെ, അദ്ദേഹത്തിനൊരു തടസ്സമില്ലല്ലോ. അദ്ദേഹത്തിന് പി എച്ച് ഡി വരെ ചെയ്യാം, ചെറുപ്പക്കാരനല്ലേ, അദ്ദേഹം പഠിക്കട്ടെ. ഒരു വശത്ത് അദ്ദേഹം പഠിക്കുക, സമയം കുറച്ച് സമയമെടുത്ത് പഠിക്കുക, ഇതാണ് ലക്ഷ്യമെങ്കിൽ മറുവശത്ത് അദ്ദേഹത്തിന് വി സി വരെ ആകാം സ്വന്തമായിട്ട്.
അവസാനം ഒരു ചോദ്യം കൂടി, താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട് വേടൻ ഉദിച്ചതുപോലെ തന്നെ അസ്തമിക്കുന്ന ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പൊ ഈ വേടൻ ഇങ്ങനെ ഇപ്പൊ യൂണിവേഴ്സിറ്റി തുടങ്ങണം, അങ്ങനെ ആ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ വേടന്റെ ഒരു കാലം കാലം എന്ന് പറയുന്നത് അവന്റെ ഒരു ട്രെൻഡ്, ആ ട്രെൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും കാണില്ല, യൂണിവേഴ്സിറ്റി കാണില്ല, കോളേജ് കാണത്തില്ല, അതെല്ലാം ഈ ഒരു ട്രെൻഡിൽ മാത്രം കിടന്ന് കളിക്കുന്ന കളിയാണ്.
അല്ല അതൊക്കെ എങ്ങനെ അല്ലല്ല അതെങ്ങനെ അത് ഞാൻ അതെങ്ങനെ ഡെവലപ്പ് ചെയ്യും? ഞാൻ അദ്ദേഹത്തിന് ഒരു ക്ലാസിക് എക്സാമ്പിൾ പറഞ്ഞു കൊടുക്കാം, ഒരു ക്ലാസിക് ഉദാഹരണം വേടൻ ഇത് എത്തുമെങ്കിൽ. അതായത് എൻ്റെ എൻ്റെ നാട്ടിൽ ഗ്രാമത്തിൽ, സ്ഥലം പറയുന്നില്ല, ഗ്രാമത്തിലെ മദ്യ ഷാപ്പുണ്ട്, അവിടെ ഒരു ചാരായ ഷാപ്പുണ്ട്. ആ ഷാപ്പിൽ ഇറച്ചി വെട്ടാനും കിഴങ്ങ് കപ്പയൊക്കെ അരിഞ്ഞു കൊടുക്കാനും അതിൻ്റെ വിളമ്പി കൊടുക്കാനും നിന്ന ഒരു മുതലാളി, ഒരു തൊഴിലാളി ഉണ്ടായിരുന്നു. ചെറുപ്പക്കാരനാണ്, പക്ഷേ വളരെ കുറച്ച് ദിവസമേ നിന്നിട്ടുള്ളൂ. ആ തൊഴിലാളിയുടെ പേരാണ് മോഹൻദാസ്. ഇന്ന് മോഹൻദാസ് എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. ഈ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രമുഖ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ അടുത്തിരിക്കുന്ന സ്പെൻസറിൻ്റെ അടുത്തിരിക്കുന്ന ഏറ്റവും വലിയ ഹോട്ടൽ സൗത്ത് പാർക്കിൻ്റെ ഉടമയാണ് ആര്? ഈ മോഹൻദാസ്. അദ്ദേഹം ചെറുപ്പകാലത്തായിരുന്നു, എനിക്ക് നല്ല അന്ന് പരിചയമുണ്ട്, പിന്നെ ഇപ്പോൾ മുതലാളിയായതിനു ശേഷം ഞാൻ പോയി സംസാരിച്ചിട്ടില്ല, പരിചയമില്ല. ആ മോഹൻദാസിൻ്റെ വളർച്ച കണ്ടു പഠിക്കണം നമ്മുടെ ആളുകൾ. അതേസമയം മണിച്ചൻ, കല്ലുവാതുക്കൽ ദുരന്തം, ഇതെല്ലാം പഠിച്ചാൽ മതി. നമ്മൾ വേറെ കാര്യം എന്തിന്? മണിച്ചൻ പെട്ടെന്ന് പണക്കാരനാവാൻ വേണ്ടി ആറ്റ് പിന്നെ ചിറയിൻകീഴ് ദേവീക്ഷേത്രത്തിൽ അന്നദാനം കൊടുക്കുകയും അവിടെ പൂജ ചെയ്യുന്നതിൽ ഈ പൈസ കൊടുക്കുന്നത് ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്ന മണിച്ചനാണ്. പക്ഷേ മണിച്ചൻ എന്ത് പറ്റി? അതാണ് നൈതികത, സത്യസന്ധത, സ്വഭാവം, ഇതെല്ലാം കൊണ്ടുപോകണം. അംബേദ്കർ പറഞ്ഞത് അതാണ്, ഗാന്ധിജി പറഞ്ഞത് അതാണ്. വലുതാവും തോറും സ്വഭാവം കൂടെ പിടിച്ചോളൂ കയ്യിൽ. സ്വഭാവം പിടിച്ചില്ലെങ്കിൽ അസ്തമിക്കും. ഞാൻ വേടൻ ഉദിച്ചതുപോലെ അസ്തമിക്കുമെന്ന് പറഞ്ഞ ആളാണ്. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നു, വേടൻ്റെ വളർച്ചയിൽ എനിക്കും സന്തോഷം വരും. കാരണം അല്ലെങ്കിൽ തോന്നും. കാരണം വേടൻ വഴിമാറി. ഒരാൾ മദ്യപാനം നിർത്തി എന്ന് പറയുമ്പോൾ ഇന്നലെ മദ്യപിച്ച് എന്തിനെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ഞാൻ നല്ല മോഷണം നിർത്തി എന്ന് പറഞ്ഞാൽ രത്നാകരൻ വാൽമീകിയായ സംസ്കൃതിയുള്ള സ്ഥലത്തല്ലേ നമ്മൾ താമസിക്കുന്നത്. അതുകൊണ്ട് രത്നാകരൻ വാൽമീകിയായി. അതുകൊണ്ട് വേടൻ പുതിയ വേടനാകട്ടെ. അപ്പോൾ പേര് വേണമെങ്കിലും മാറ്റാം, ഈ പേരിട്ടുകൊണ്ട് പോകാം, എന്തോ ആവാം. അയാൾക്ക് പിന്നെ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ഇന്നലെ അദ്ദേഹം ഇവിടെ എത്തിയത് അങ്ങനെ ചിന്തിക്കാം, അതിലൊന്നും ഒരു വിഷയമല്ല. പക്ഷേ അപ്പോൾ നമ്മൾ അയാൾക്ക് സപ്പോർട്ട് കൊടുക്കൊണ്ടിരിക്കും. എല്ലാ സപ്പോർട്ടും പ്രശ്നാധിഷ്ഠിതമാണ്.